സോ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പവർ ടീം ആരെയാണ് നോമിനേറ്റ് ചെയ്തത്? രസകരമായിരുന്നു കേട്ടോ അവരുടെ ഡിസ്കഷൻ. ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യണമല്ലോ. ഇതുവരെ നോമിനേഷനിൽ വരാത്തവരെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതുവിന്റെയും അതുപോലെ അപ്സരയുടെയും പേര് ആദ്യം തന്നെ റസ്മിൻ എടുത്തു. ശ്രീതു കുറച്ച് വീക്കായിട്ടുള്ള പ്ലെയർ ആണ്, അതുകൊണ്ട് ശ്രീതുവിന്റെ പേര് പറയാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അവിടെ റസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് പാവ അർജുൻ്റെ ഒരു നോട്ടമുണ്ട്, കാണേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോഴാണ് രക്ഷകനായിട്ട് നമ്മുടെ ജിന്റോ അവതരിക്കുന്നത്. ജിന്റോ നൈസിനെ അപ്സരയുടെ പേര് പുഷ് ചെയ്യാൻ തുടങ്ങി. കാരണം അപ്സരയെ ആരും നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ നൈസായിട്ട് എന്ത് ചെയ്തു, അപ്സരയുടെ പേരെടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അത് ഉടനെ തന്നെ അർജുൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ അർജുന്. അപ്പൊ അതുകൊണ്ട് ഉടനെ തന്നെ അർജുൻ എന്ത് ചെയ്യുന്നു, അപ്സരയുടെ പേര് അർജുനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒടുവിൽ റസ്മിൻ കൺവിൻസിങ് ആയി. കാരണം ലാസ്റ്റ് ടൈം പറഞ്ഞ ഒരു ബാഡ് വേർഡ് റാസ്കൽ എന്ന് വിളിച്ചത്, പിന്നെ അതുപോലെ തന്നെ ആരും പറയാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യം, ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടില്ല എന്നുള്ളത്, പിന്നെ ഒരു സ്ട്രോങ് പ്ലെയർ ആണ് എന്നുള്ളതൊക്കെയാണ് അപ്സരയുടെ പേര് പറയുന്നതിന് വേണ്ടിയിട്ട് അവർ അവർ കണ്ടെത്തിയ കാരണങ്ങൾ. അങ്ങനെ നമ്മുടെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അപ്സരയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.